ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അതിജീവനത്തിൻ്റെ പാഠങ്ങൾ പഠിച്ച കാലം നാലു മാസക്കാലം വീതം നാല് തവണകളിലായി നടത്തിയ ഭാരതയാത്രകളിൽ നിന്നായിരുന്നു. ഇന്ത്യ മുഴുവൻ ഒന്ന് ചുറ്റി സഞ്ചരിക്കുക എന്ന് വെച്ചാലേ ഒരു ജന്മത്തിലേക്ക് പഠിച്ചു കൂട്ടാനുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ആ യാത്രകൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അനുഭവിച്ച ഉയർച്ചയുടെയും താഴ്ചയുടെയും ഒക്കെ കഥകൾ ഞാൻ പലപ്പോഴും ഇവിടെ പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പല ജീവിതഘട്ടങ്ങളിലും പകച്ചുപോയ ചിലർക്കെങ്കിലും ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനാണ് ഞാനിത് പറയുന്നത്. ഒരാളെ നമ്മളൊരു കാര്യത്തിനായിട്ട് സമീപിക്കുമ്പോൾ ആ നിമിഷത്തിൽ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യ പ്രതികരണം മോശമായി പോയി എന്നതിൻ്റെ പേരിൽ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം പാടെ ഉപേക്ഷിച്ച് അയാളെ അങ്ങ് ശത്രുപക്ഷത്തിൻ്റെ പട്ടികയിൽ എഴുതി വെക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡൽഹിയിലെ കമാനി ഹാളിൽ നടത്താൻ പോകുന്ന magic ഷോ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അന്നത്തെ Lok Sabha deputy speaker P M സേസാറിനെ ക്ഷണിക്കാൻ പോയ ഘട്ടത്തിൽ ആദ്യം ഉണ്ടായ നിരാശ നിറഞ്ഞ ഓർമ്മകളും പിന്നീട് ആ ബന്ധം സമ്മാനിച്ച സൗഭാഗ്യങ്ങളും ഇവിടെ ഞാൻ തുറന്നു പറയുകയാണ്. ആദ്യമായി ഞാൻ അദ്ദേഹത്തെ കാണുന്നത് എ സി ജോസ് സാറിനോടൊപ്പം പാർലമെൻറ്റ് മന്ദിരത്തിലെ അദ്ദേഹത്തിൻ്റെ ചേംബറിൽ വെച്ചാണ്. മജീഷ്യനാണ് എന്നൊക്കെ ജോസ് സാർ ഇങ്ങനെ പരിചയപ്പെടുത്തിയെങ്കിലും ഒന്ന് ഇരിക്കാൻ പോലും അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. അവർ തമ്മിൽ എന്തൊക്കെയോ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നതിലപ്പുറം എന്നെ അദ്ദേഹം ഒന്ന് മൈൻഡ് ചെയ്തതും കൂടിയില്ല. ഉദ്ഘാടനത്തിനായി ജോസാറെ ക്ഷണിച്ചപ്പോൾ സേസാറ് പറഞ്ഞ മറുപടിയാണ് എനിക്കൊരു വല്ലാത്ത ഷോക്കായത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ജോസ് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ വരാം, പക്ഷേ എനിക്ക് പൊതുവെ magic അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ ഷോ കാണാൻ ഇരിക്കില്ല എന്ന്. എനിക്കെന്താ പറയാൻ പറ്റുക? അദ്ദേഹം വലിയൊരു മനുഷ്യൻ, ഞാനാണെങ്കിലോ ഒരു magician. എന്തായാലും കമാനി ഹാളിൽ ഉദ്ഘാടനത്തിന് അദ്ദേഹം കൃത്യസമയത്ത് തന്നെ വന്നു. നിലവിളക്ക് തെളിച്ചതിന് ശേഷം സംസാരിച്ചു. അദ്ദേഹം കസേരയിലേക്ക് നടക്കുമ്പോൾ കൈ കൂപ്പിക്കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, സർ, ട്രൂപ്പിനകത്തുള്ള പല അംഗങ്ങളും ഞങ്ങൾ ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ഒരു പത്ത് മിനിറ്റെങ്കിലും ഷോ കണ്ടിട്ട് പോകാമോ എന്ന്. ഷോ തുടങ്ങി. പത്ത് മിനിറ്റ് നേരത്തേക്ക് മാത്രം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിച്ച് ഞങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് പരിപാടി തീരുന്നത് വരെ അദ്ദേഹം മുന്നിൽ തന്നെ ഇരുന്നു. പിന്നെ വേദിയിലേക്ക് കയറി മുഴുവൻ ആർട്ടിസ്റ്റുകളെയും ചേർത്ത് പിടിച്ച് അഭിനന്ദിച്ചു, ഫോട്ടോ എടുത്തു. അടുത്ത ദിവസം പാർലമെൻറ്റിലേക്ക് അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു. ആ ബന്ധം വളർന്നു. വി പി ഹൗസ് ഗ്രൗണ്ടിൽ തൊട്ടടുത്തയാഴ്ച തിരുവനന്തപുരത്ത് പരാജയപ്പെട്ട അതേ എസ്കേപ്പ് magic പുനരാവിഷ്കരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അദ്ദേഹം തന്നെ ഏർപ്പാട് ചെയ്തു. അന്നത്തെ വാർത്താവിതരണ വകുപ്പ് മന്ത്രി സുഷമാ സ്വരാജിനെ ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതും സീസാർ തന്നെയായിരുന്നു. കഴിഞ്ഞില്ല. അടുത്ത ദിവസം മൗലങ്കാർ ഹാളിൽ പാർലമെൻറ്റേറിയൻസിന് വേണ്ടിയിട്ട് മാത്രമായി ഒരു പ്രത്യേക magic ഷോ അരങ്ങേറി. ആ വേദിയിൽ വെച്ച് തന്നെ വിസ്മയ ഭാരതയാത്ര എന്ന സ്വപ്നം പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഞാൻ ഇത്രയും പറഞ്ഞതിനെ ഒരു സെൽഫ് ബോസ്റ്റിംഗ് ആയിട്ടൊന്നും കാണരുത് കേട്ടോ. ആദ്യ ദിവസത്തെ ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഭാരതയാത്രകളിലേക്കൊന്നും കടന്നു പോകാൻ എനിക്ക് പറ്റില്ലായിരുന്നു. ആദ്യം കണ്ട ദിവസം അദ്ദേഹം പാർലമെൻറ്റിൽ നടന്ന എന്തോ ബഹളത്തിൻ്റെ തുടർച്ചയായുള്ള മാനസിക പിരിമുറുക്കത്തിലായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതിനിടയിൽ എന്നെയോ അല്ലെങ്കിൽ എൻ്റെ ആവശ്യത്തെയോ എൻ്റെ മാജിക്കിനെയോ അദ്ദേഹം ശ്രദ്ധിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ ആവശ്യങ്ങളുമായിട്ട് ഒരാളെ സമീപിക്കുമ്പോൾ അയാളുടെ അപ്പോഴത്തെ എന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദത്തിൻ്റെ പേരിൽ നമ്മളോടുള്ള പ്രതികരണം നമുക്ക് അനുകൂലമായിരിക്കണം എന്നില്ല എന്ന് വെച്ച് അയാൾ എല്ലായ്പ്പോഴും അങ്ങനെയാണ് എന്ന് വിലയിരുത്തുന്നതാണ് നമ്മുടെ തെറ്റ്. പലരെയും പരിചയപ്പെട്ടപ്പോൾ ആരൊക്കെയോ പറഞ്ഞു കേട്ടതിൽ നിന്ന് നിങ്ങൾ രൂപപ്പെടുത്തിയെടുത്ത മുൻവിധികളിൽ തികച്ചും വ്യത്യസ്തമായിരുന്നില്ലേ അനുഭവം എന്ന് ഒന്ന് ഇപ്പോൾ ഓർത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നാം എല്ലാം കാണുന്നത് നമ്മൾ വെച്ച കണ്ണടകൾക്കനുസരിച്ചാണ്. മുൻവിധിയുടെ ആ കണ്ണടയിലൂടെ നോക്കുന്ന ഒരാൾക്ക് ഒരിക്കലും യാഥാർത്ഥ്യം കാണാൻ സാധിക്കില്ല. പല ബന്ധങ്ങളും തകരുന്നത്, പലരുമായും അടുക്കാനാവാത്തത് ഈ മുൻവിധി എന്ന വിഷം മനസ്സിനെ മലീമസമാക്കുന്നത് കൊണ്ടാണ്. നമുക്ക് നമ്മുടെ മനസ്സുകളിലേക്ക് ആരൊക്കെയോ കുത്തിവെക്കുന്ന വിശ്വാസങ്ങളും വിചാരങ്ങളും കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന നഷ്ടം ചെറുതല്ല. അതുകൊണ്ട് മുൻവിധികളെ പതുക്കെ പതുക്കെ ഒഴിവാക്കാൻ വേണ്ടി പഠിക്കുക. ജീവിതം കൂടുതൽ സുന്ദരമാവും, ഉജ്ജ്വലമാവും.
ജീവിതം ഒരു പാഠപുസ്തകം.